ഹായ് കൂട്ടുകാരി, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ബി ബി വീട്ടിലേക്ക് വന്നിട്ടുള്ള ഷിയാസ് കരീമും ശോഭയും അതിഗംഭീരമായിട്ട് തന്നെയാണ് ഗ്രൂപ്പ് അവരെ ബി ബി ഹൗസിലേക്ക് അവരെല്ലാവരും സ്വാഗതം ചെയ്യുകയും പലവിധ പ്രശ്നങ്ങളും അവിടെ ഉണ്ടായി. പക്ഷേ ഏറ്റവും സങ്കടകരമായ ഒരു വിശേഷം എന്ന് പറയുന്നത് അനുമോളുടെ പ്ലാച്ചിയെ എടുത്ത് ഷിയാസ് പുറത്തേക്ക് വലിച്ചെറിയുന്നുണ്ട്. അതിൻ്റെ യാതൊരു ആവശ്യവുമില്ലായിരുന്നു. ചിലപ്പോൾ അനുമോൾ ആ ഒരു പാവേനെ കൊണ്ടായിരിക്കും കോണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അതല്ലായിരിക്കും. ചിലപ്പോൾ നമ്മുടെ ജീവൻ്റെ ജീവനായിട്ട് നമ്മൾ ഏതൊരു വസ്തുവിനെയും കൊണ്ട് നടക്കാറുമുണ്ട്. ഓക്കെ, പക്ഷേ ഒരു ഹോട്ടലാണത്. ഹോട്ടലിലേക്ക് ഗസ്റ്റായിട്ട് രണ്ട് പേരാണ് വരുന്നത്. നമ്മൾ സ്വയം ചിന്തിച്ചാൽ അറിയുന്ന ഒരു കാര്യമാണ്. അവരവിടേക്ക് വരുന്നത് എന്തിനാ? അവിടെ രണ്ട് ദിവസം തങ്ങാനാണ്. വന്നതിന് ശേഷം ആ ഹോട്ടലിൽ നടക്കുന്ന കാര്യങ്ങൾ, അവർ വന്നതിന് ശേഷം നടക്കുന്ന കാര്യങ്ങളെ അവർക്ക് പറയാനുള്ള അവകാശമുള്ളൂ. പക്ഷേ അത്രയ്ക്കും ആളുകൾ ആ ഒരു ബേബി വീട്ടിലുണ്ടായിട്ട് ശരിക്കും പറയണേ ഇവരൊക്കെ മരവാഴകൾ തന്നെയാണ്. തൻ്റെ കൂടെയുള്ള അത്രയും ദിവസം തൻ്റെ കൂടെ താമസിച്ച ഒരു വ്യക്തിക്ക് ഒരു ഒരു പ്രശ്നം വന്നപ്പോൾ മറ്റുള്ളവരെല്ലാവരും വാ പൊളിച്ച് നോക്കിയിരുന്നു. പക്ഷെ അവരൊന്നും അത് ഇടപെട്ടില്ല. എന്തുകൊണ്ടാണ് അവരിടപെടാത്തത്? ഇങ്ങനെയാണോ പുറത്തു നിന്നൊരാൾ വന്ന് തൻ്റെ വീട്ടിലുള്ള ആളുകളെ അറ്റാക്ക് ചെയ്യുമ്പോൾ മറ്റുള്ളവർ നോക്കി നിൽക്കുകയല്ല വേണ്ട, അവർ പ്രതികരിക്കണം. ഗസ്റ്റാണ്, ഗസ്റ്റ് വന്ന് ഗസ്റ്റിൻ്റെ ജോലി ചെയ്തു പോവുക. അല്ലാതെ ബി ബി വീട്ടിലുള്ള സാധനങ്ങളെടുത്ത് വലിച്ചെറിയാനോ തൻ്റെ പ്രോപ്പർട്ടി എടുത്ത് കളയാനോ ഉള്ള അവകാശം വന്ന് വന്ന് കയറിയ ഗസ്റ്റിനില്ല. ശരിക്കും ഇവിടെയാണ് ഈ അനുമോൾ പറഞ്ഞിട്ടുള്ള മൊണ്ണകൾ വരുന്നത്. മനസ്സിലായി? അനുമോൾ പറഞ്ഞെടുത്ത് തെറ്റില്ല. ഒരൊറ്റ കുട്ടികൾ അതിനെതിരെ പ്രതികരിച്ചില്ല. അവർ വന്ന് അവർക്ക് ഗസ്റ്റുകൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടില്ലേ അവർക്ക് പ്രതികരിക്കാം. ഓക്കെ, അല്ലാത്ത കാര്യങ്ങൾക്ക് വീട്ടിലുള്ള എല്ലാവരും ഒരു കെട്ടായി നിൽക്കണം, എന്നിട്ട് വേണം പ്രതികരിക്കാൻ. ഇവിടെ അനുമോള് ആ പാവയെ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോകുമ്പോൾ പരസ്പരം അത് കളയരുത് കളയരുത് എന്ന് പറയുന്നത് എല്ലാവരും അതിൻ്റെ പുറകെ പോവുകയാണ് ചെയ്തത്. ഏ അതല്ല ചെയ്യേണ്ടത്. കൂട്ടത്തോടെ നിന്ന് വന്നവരാരായാലും അവരെ എതിരിടാനുള്ളൊരു ശക്തി വീട്ടിലുള്ളവർക്ക് വേണം. ഇവരുടെ സ്വന്തം വീടാണെങ്കിൽ ഇവരിങ്ങനെ ചെയ്യുമോ? സ്വന്തം വീട്ടിൽ ഒരംഗത്തിന് അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണ്, വന്ന് കയറിയ ഒരു വ്യക്തി ഇങ്ങനെ എന്തെങ്കിലും അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന വ്യക്തികൾ നോക്കി നിൽക്കുമോ? പക്ഷേ ഞാനൊരു വീഡിയോ കണ്ടു, അഖിൽമാരാർ ചെയ്തത്. അഖിൽമാരാർ ഇതിന് ശക്തമായി തന്നെ എതിർക്കുന്നുണ്ട്. അഖിൽമാരാർ പറയുന്നത് അവരുടെ സീസണിൽ ഇതുപോലെ തന്നെ പുറത്തു നിന്ന് വന്ന ഒരു വ്യക്തി മറ്റൊരാളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിൽ കയറി ഇടപെട്ട ഒരു വ്യക്തിയാണ് അഖിൽ മാരാർ. സീസൺ ഫൈവിൽ, സിക്സിലാണോ ഫൈവിലാണോ തോന്നുന്നു, അഖിൽ മാരാറുള്ള ആ ഒരു സീസണിൽ. അപ്പോൾ നിങ്ങൾ ശരിക്കും ആ ഒരു സീസൺ കണ്ട അഖിൽ മാരാരുടെ പോസ്റ്റ് നിങ്ങൾ ശരിക്കും കണ്ടോ, അത് വിന്നറായിട്ടുള്ള ഒരു വ്യക്തി ഇങ്ങനെയല്ല ഗെയിം കളിക്കുക എന്ന് വ്യക്തമായിട്ട് അവിടെ പറയുന്നുണ്ട്. അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കൂ.